വയനാടിനും ചേലക്കരയ്ക്കും പിന്നാലെ ആ, പാലക്കാട് വിധി എഴുതി. പാലക്കാടിന്റെ വിധിയെഴുത്ത് പക്ഷേ ആർക്കുമാർക്കും സമാധാനം കൊടുക്കുന്ന ഒരു വിധിയെഴുത്തായിരുന്നില്ല. എന്നാൽ ജനാധിപത്യത്തിന്റെ സമാധാനമാണ്, അതല്ലാതെ മുന്നണികൾക്ക് ആ, ആശങ്ക ഒഴിഞ്ഞ ആധി ഒഴിഞ്ഞ ഒരു വിധിയെഴുത്തായിരുന്നില്ല. ആ, എന്താണ് സംഭവിക്കുന്നത് പാലക്കാട് എന്നറിയാത്ത ചങ്കെടുപ്പിന്റെ മണിക്കൂറുകൾ സമ്മാനിച്ചുകൊണ്ടാണ് ഇന്നലെ ആ വിധിയെഴുത്ത് പൂർത്തിയായത്. ഒരുപക്ഷെ ഇന്നൊക്കെ ആകുമ്പോഴേക്കാണ് അതിന്റെ ഫൈനൽ പോളിംഗ് പെർസെന്റിന് കണക്ക് വരികയുള്ളൂ. വന്ന പോളിംഗ് പെർസെന്റ് കണക്കാവട്ടെ മുന്നണികൾക്ക് ആശ്വാസം നൽകുന്നതല്ല.
അതെ, അപ്പോൾ ഇനി ശനിയാഴ്ച വരെ രാഷ്ട്രീയ കണക്കെടുപ്പിന്റെ ദിവസങ്ങളാണ്. ഫുൾക്കുലേറ്ററും കാൽക്കുലേറ്ററും ഒക്കെ ഉപയോഗിച്ച് കണക്കുകൾ കൂട്ടുന്ന സമയം. വയനാട് മാറ്റി നിർത്തിയാൽ ചേലക്കരയുടെയും പാലക്കാടിന്റെയും തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്ന ആശങ്ക മൂന്ന് മുന്നണികൾക്കുമുണ്ട്. പാലക്കാട് സാക്ഷ്യം വഹിച്ച രാഷ്ട്രീയ നാടകങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷവും സജീവമായി തന്നെ തുടരാനാണ് സാധ്യത.
വിവാദങ്ങൾക്കും പ്രചാരണ തന്ത്രങ്ങൾക്കും രാഷ്ട്രീയ മാറ്റങ്ങൾക്കുമെല്ലാം തൽക്കാലം വിട. ഇനി ഫലം കാത്ത് രാഷ്ട്രീയ കേരളം. ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ ആദ്യ ഫലസൂചനകൾ ലഭിച്ചു തുടങ്ങും. മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ഫലം. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പാലക്കാട് നിലനിർത്തിയാൽ V D Satheesan K C Venugopal group ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തി കേന്ദ്രമായി കോൺഗ്രസിൽ മാറും. ഫലം മറിച്ചാണെങ്കിൽ ശക്തമായ എതിർനീക്കങ്ങൾ V D K C group നേരിടേണ്ടി വരും. എൽ ഡി എഫിനായാലും ബി ജെ പിക്കായാലും പാലക്കാട് വിജയിക്കാനായാൽ അത് സ്വപ്ന നേട്ടമാണ്. പാർട്ടി സമ്മേളന കാലമായതുകൊണ്ട് തന്നെ പരാജയപ്പെട്ടാൽ സി പി ഐ എം നേതൃത്വം രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വരും. തോറ്റാൽ ബി ജെ പിയിൽ കെ സുരേന്ദ്രന്റെ പ്രസിഡന്റ് സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. പാലക്കാട് ആര് ജയിക്കുമെന്നതുപോലെ തന്നെ നിർണായകമാകും ആര് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നതും. ചേലക്കരയിൽ കനത്ത പോരാട്ടമാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടത്തിയത്. വലിയ ഭൂരിപക്ഷം ചേലക്കരയിൽ ഇരു മുന്നണികളും അവകാശപ്പെടുന്നുമില്ല. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ അട്ടിമറി പ്രതീക്ഷയൊന്നും ആർക്കുമില്ല. എന്നാൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് ഭൂരിപക്ഷം കുറച്ചേക്കുമെന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. രാഷ്ട്രീയ മാറ്റം സരിനാണോ സന്ദീപ് വാര്യർക്കാണോ ഗുണം ചെയ്യുക എന്നതും തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കൗതുകമായ ബാക്കി പത്രമാകും. Umesh Balakrishnan, twenty four, Thiruvananthapuram.